ADGP MR Ajith കുമാറിന്റെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദന കേസിലെ വിജിലൻസ് കോടതിയുടെ ഉത്തരവ് സർക്കാരിന് തലവേദനയാവുകയാണ്. വിജിലൻസ് ക്ലീൻ ചിറ്റിന് മുഖ്യമന്ത്രി അംഗീകാരം നൽകിയത് കോടതി ചോദ്യം ചെയ്തിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ പരാമർശമാണ് തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതി നടത്തിയത്. മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ട് പ്രതിപക്ഷം പ്രചാരണം തുടങ്ങിയതോടെ സർക്കാർ പൂർണ്ണമായും പ്രതിരോധത്തിലാണ്.
ചരിത്രത്തിലില്ലാത്ത വിധത്തിലായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിജിലൻസ് കോടതിയുടെ വിമർശനം. ADGP MR Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ നടപടിയെ കോടതി ചോദ്യം ചെയ്തപ്പോൾ സർക്കാർ വെട്ടിലായി. കിട്ടിയ അവസരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ് പ്രതിപക്ഷം. എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി അധികാര ദുർവിനിയോഗം നടത്തിയെന്നാണ് ആരോപണം. പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നാണ് പ്രതിപക്ഷ ആവശ്യം.
മുഖ്യമന്ത്രിക്ക് ഈ അന്വേഷണ റിപ്പോർട്ട് ശരിവെക്കാനുള്ള യാതൊരു അധികാരവുമില്ല. ബഹുമാനപ്പെട്ട തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ പരാമർശം അത്യന്തം ഗൗരവതരത്തിലുള്ള ഒന്നാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യ ആഭ്യന്തര വകുപ്പ് ഒഴിയുകയാണ് വേണ്ടത്.
മുഖ്യമന്ത്രിയെ പ്രതിപക്ഷം കടന്നാക്രമിക്കുമ്പോൾ CPM നേതൃത്വം മൗനം തുടരുകയാണ്. കോടതി പരാമർശത്തെയും പ്രതിപക്ഷ ആരോപണങ്ങളെയും എങ്ങനെ പ്രതിരോധിക്കണമെന്നറിയാതെ കുഴങ്ങുകയാണ് ഭരണപക്ഷം. വിജിലൻസ് കോടതി വിധിയെ ചോദ്യം ചെയ്യാൻ ഹൈക്കോടതിയെ സമീപിക്കണമെന്ന അഭിപ്രായം ഉയരുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഇതുവരെ അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ പ്രതിരോധം പാളിയാൽ തിരിച്ചടിയാകുമെന്നാണ് സർക്കാരിന്റെയും പാർട്ടിയുടെയും ആശങ്ക. റിപ്പോർട്ടർ, തിരുവനന്തപുരം.